إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا من يهده الله فلا مضل له ومن يضلله فلا هادي له وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد اللهم بارك على محمد وعلى آل محمد كما باركت على ابراهيم وعلى ال ابراهيم انك حميد مجيد اما بعد فان خير الكلام كلام الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور مخدثاتها وكل مخدثة بدعة وكل بدعة ضلالا. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم وقالوا اتخذ الرحمن ولدا لقد جئتم شيئا إدا تكاد السماوات يتفطرن منه وتنشق الأرض وتخر الجبال حتى أن دعوا للرحمن ولدا وما ينبغي للرحمن أن يتخذ ولدا رب اشرغ لي صدري ويسر لي أمري واحلل عقدة من لساني എഫ് കഹോ കൗലിറ ബഹുമാന്യരായ സത്യവിശ്വാസികളെ വിശ്വാസനികളെ പ്രപഞ്ച സൃഷ്ടാവായ റബ്ബ് സുഭാനുപത്ത ആലയുടെ വിധിവിലക്കുകൾ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും പാലിച്ചുകൊണ്ട് തക്കുവയുള്ളവരായി ജീവിച്ചു മരിക്കണമെന്ന് ആദ്യം എന്നോടും നിങ്ങൾ ഓരോരുത്തരോടും ഉപദേശിക്കുകയാണ് വസൂയത്ത് ചെയ്യുകയാണ് ലോകത്തുള്ള വിശ്വാസികൾക്ക് മാതൃകയാണ് എന്ന് ഖുർആൻ പരിചയപ്പെടുത്തിയ രണ്ടു വനിതകളിൽ ഒരാളാണ് മറിയം ബി വിശുദ്ധുറാണിൽ അവരുടെ പേരിൽ ഒരു അധ്യായം തന്നെ നമുക്ക് കാണാൻ പറ്റും സുഹൃത്തു മറിയം അവരുടെ മകനായി ജനിച്ച പ്രവാചകനാണ് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹത്തിൻ്റെ ജനനവും അദ്ദേഹത്തിൻ്റെ മോചിസത്തുകൾ അള്ളാഹുവിലേക്ക് ഉയർത്തിയതുമായി ബന്ധപ്പെട്ട വിഷയം ഇനി കിയാമത്തിൻ്റെ മുമ്പ് അദ്ദേഹത്തിൻ്റെ ഇറങ്ങി വരവൊക്കെ നാം പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യേണ്ട കാര്യങ്ങളാണ് അദ്ദേഹത്തിൻ്റെ ജനനം ഏറ്റവും വലിയ അത്ഭുതൻ പിതാവില്ലാതെയാണ് പാപ്പയില്ലാതെയാണ് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ജനിക്കുന്നത് മറിയം അലൈഹി സ്വലാം പ്രസവിച്ച ഉടനെ കുഞ്ഞിനെയും കൂട്ടി അവരെ ജനങ്ങളിലേക്ക് ചെന്നപ്പോൾ ജനങ്ങളുടെ പ്രതികരണവും അതിനുശേഷമുള്ള രംഗങ്ങളൊക്കെ വിശുദ്ധ ഖുർആൻ കൃത്യമായിട്ട് വിവരിക്കുന്നുണ്ട് ബിഹി തഹ്മിലു അനന്തരം പ്രസവിച്ച് ആ കുഞ്ഞിനെയും വഹിച്ചുകൊണ്ട് മറിയം അലൈഹിസ്ലാം തന്റെ ആളുകളുടെ അടുത്തേക്ക് ചെന്നപ്പോൾ അവർ പറയുകയാണ് മറിയമേ ആക്ഷേപകരമായ ഒരു കാര്യം തന്നെയാണ് നീ ചെയ്തിരിക്കുന്നത് പറഞ്ഞു യാ യാഹ്ത يا اخت هارون هارون ما كان ابوك سوء وما كانت امك اي സഹോദരി നിന്റെ പിതാവ് ഒരു ചീത്ത മനുഷ്യനായിരുന്നില്ല നിന്റെ മാതാവാട്ടിയൊരു ദുർനടപ്പുകാരിയുമായിരുന്നില്ല വാപ്പ മോശപ്പെട്ട ഒരാളോ ഉമ്മ ഒരു ദുർനടപ്പുകാരിയല്ല പിന്നെ എങ്ങനെയാണ് ഇത് സംഭവിക്കുന്ന ചോദിക്കുന്നത് മഹാനായ ഈസാ നബിഅലിസലാം ആ പ്രവാചകനെ കുറിച്ച് കൃത്യമായിട്ട് വിശുദ്ധ വിശുദ്ധപൂർണ്ണ പിന്നെ പഠിപ്പിച്ചു തരണത് ആ ഉമ്മ എന്ത് ചെയ്തു ഫീലൈ ആ തൊട്ടിലിൽ കിടക്കുന്ന കുഞ്ഞിനു നേരെ ആ ഉമ്മ ചൂണ്ടുകയാണ് അതാ കുഞ്ഞു സംസാരിക്കുമെന്ന മട്ടിലാണ് ചൂണ്ടുന്നത് ആ സമയത്ത് അവർ ചോദിക്കുന്നു കാലു എങ്ങനെയാ തൊട്ടിൽ ഒരു കുട്ടി എങ്ങനെ എങ്ങനെയാ സംസാരിക്ക എന്താ പറയണത് തൊട്ടിൽ ഒരു കുട്ടി സംസാരിക്കേ അവര് പറയാ അപ്പോ ഈസാ നബി അലൈഹി അലൈഹിസ്സലാം തൊട്ടിൽ വെച്ചുകൊണ്ട് സംസാരിക്കുന്നു കാല ആ ചെറിയ കുഞ്ഞതാ സംസാരിക്കുന്നു തൊട്ടില് കടന്ന് ഈസാ നബി ഞാൻ ഒരു അടിമയാണ് അവനെനിക്ക് എന്തു ചെയ്തു ഗ്രന്ഥം നൽകിയിട്ടുണ്ട് അതേപോലെ നബിയ എന്നെ നബിയായി നബിയാക്കിയിട്ടുണ്ട് അനുഗ്രഹീതനാക്കിയിരിക്കണ് ഐ നമാ കുഞ്വിടെയായിരുന്നാലും എൻ്റെ അപ്പനോട് വസീയത് ചെയ്തിരിക്കുന്നു ും ജീവനുള്ളടത്തോളം കാലം എന്തു ചെയ്യണം നിസ്കരിക്കാനും നൽകാനും എൻ്റെ റബ്ബനോട് വസിയത്ത് നൽകിയിരിക്കുന്നു കൽപ്പിച്ചിരിക്കുന്നു ഞാൻ ഇത് ഈസാ നബി അലൈസ് വസ്സലാം പ്രിയമുള്ളവരെ വെച്ചുകൊണ്ട് സംസാരിക്കാൻ മഹാനായ ഈസാ നബി അലൈഹി സ്ലാം ഉലുൽ അസ്മിൽപ്പെട്ട പ്രവാചകനാണ് നാല് പേരുകളിലാണ് ഖുർആൻ അദ്ദേഹത്തെ വിളിച്ചത് ഒന്ന് ലെ ഐസബിനും അറിയം രണ്ട് അൽ മസീഹൻ മൂന്നാമത്തത് കലിമത്തുള്ള നാല് റൂഹുള്ള ഈസാ നബി അലൈഹി വിളിച്ച പേരാണ് നാല് പേരുകളിലാണ് അദ്ദേഹം അറിയപ്പെടുന്നത് അദ്ദേഹത്തിന് ലഭിക്കപ്പെട്ട വേദഗ്രന്ഥമാണ് നമുക്കറിയാം ഇഞ്ചി അഥവാ ബൈബിൾ ഈ കാലഘട്ടത്തെ ബൈബിളല്ലേ ഇഞ്ചിൽ ബൈബിളുണ്ട് ഈസാ നബി അലൈഹിത്തു വസ്സലാമയുടെ മോചിസത്തുകൾ ഏതാ ഒന്ന് കളിമൺ പക്ഷികൾക്ക് ജീവൻ നൽകി എന്നുള്ളത് കളിമണ്ണ് കൊണ്ട് പക്ഷികൾ ഉണ്ടാക്കി അതിന് അതിനെ ജീവൻ കൊടുത്തു പറപ്പിക്കും വെള്ളപ്പാണ്ട് രോഗമുള്ള ആളുകളെ ശരീരത്തിൽ അദ്ദേഹം തടവിയാൽ അദ്ദേഹത്തിൻ്റെ അവരുടെ രോഗം മാറും വെള്ളപ്പാണ്ട് രോഗം മാറുക മരിച്ചവരെ ജീവിപ്പിക്കുക എന്തു ഭക്ഷണം കഴിച്ചു എന്താണ് വീട്ടിലുള്ളത് എന്ന് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയും ഇത് അള്ളാഹു താര ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമക്ക് നൽകിയ മൗജിസത്താണ് മഹാനായ ഈസാ നബി അലൈഹിമയെ കൊല്ലാൻ ശത്രുക്കൾ തീരുമാനിച്ചു ഇസ്രായേലുടെ സ്വഭാവമാണ് എന്ത് പ്രവാചകന്മാരെ വധിക്കാനുള്ളത് അവരുടെ ജീവിത ശൈലിക്കെതിരായി സംസാരിച്ചാൽ പ്രവാചകരെ കൊന്നിരുന്ന അവർ ഈസാ നബി അലൈഹി സ്വലാമയെ വധിക്കാൻ വേണ്ടി തീരുമാനിച്ചു കുരിശിൽ തറച്ചു എന്ന് അവര് വാദിക്കുന്നു ഈസാ നബി അലിഖുസ്സലാം കൊല്ലപ്പെടുകയോ ക്രൂശിക്കപ്പെടുകയോ ചെയ്തിട്ടില്ലെന്നും അദ്ദേഹത്തെ അള്ളാഹുതാല ആകാശലോകത്തെ കുയർത്തുകയാണ് അവണിലെ കുയർത്തുകയാണ് ചെയ്തിട്ടുള്ളത് എന്ന് ഖുർആാൻ കൃത്യമായിട്ട് സഹോദരങ്ങളെ വിശദീകരിക്കുന്നുണ്ട് അള്ളാഹു താല മറിയം عيسى ابن مريم رسول الله وما قتلوه وما صلبوه ولكن شبه لهم وإن الذين اختلفوا فيه لفي شك من ما لهم به من علم إلا اتباع الظن وما قتلوه يقينا بل رفعه الله إليه وكان الله عزيزا حكيما لله بن دودنا മറിയമിന്റെ മകൻ മസീഹ ഈസയെ ഞങ്ങൾ കൊന്നിരിക്കുന്നു എന്നവര് പറഞ്ഞതിനാലും അവര് ശപിക്കപ്പെട്ടിരിക്കുന്നു വാസ്തവത്തിൽ അദ്ദേഹത്തെ അവർ കൊലപ്പെടുത്തിയിട്ടില്ല അവർ അദ്ദേഹം അവരെ അദ്ദേഹത്തെ കൊന്നിട്ടില്ല ക്രൂശിക്കപ്പെട്ടിട്ടില്ല കുരിശിൽ തറച്ചിട്ടുമില്ല പക്ഷെ യാഥാർത്ഥ്യം അവർ തിരിച്ചറിയാത്തത് കൊണ്ടാണത് തീർച്ചയായും അദ്ദേഹത്തിൻ്റെ ഈശയുടെ കാര്യത്തിൽ പിന്നിച്ചവർ പിന്തുടരുന്നതല്ലാതെ അവർക്ക് ആ കാര്യത്തെ പറ്റി യാതൊരു അറിവുമില്ലാഹുലൈ അള്ളാഹു താല അദ്ദേഹത്തെ അവനിലേക്ക് ഉയർത്തുകയാണ് ചെയ്തിട്ടുള്ളത് പൈസ നബിയെ അള്ളാഹു താലം ചെയ്തു അള്ളാഹു താല ആ റബ്ബിലേക്ക് ഉയർത്തുകയാണ് പ്രിയമുള്ളവരെ ചെയ്തിട്ടുള്ളത് എന്നാണ് എന്നാൽ അദ്ദേഹം ഉപരിലോകത്ത് എവിടെയുള്ളത് നമുക്ക് അറിഞ്ഞുകൂടാ ആകാശലോകത്തേക്ക് അള്ളാഹുത്ത അദ്ദേഹത്തെ ഉയർത്തിയിട്ടുണ്ട് അത് എവിടെയാണ് എന്നുള്ളത് നമുക്കറിയില്ല അതിനെക്കുറിച്ച് ചർച്ചയും പാടില്ല ദഹലു സുന്നയുടെ വിശ്വാസമാണ് നമ്മുടെ അർഹീതയാണ് അതങ്ങനെ വിശ്വസിക്കുക എന്നുള്ളതാണ് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമക്ക് മസീഹ് എന്നുള്ള വിശേഷണം ലഭിക്കാനുള്ള കാരണം എന്തൊക്കെയാണ് വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ നമുക്കതിൽ കാണാൻ പറ്റും ഞാൻ ഒരു വിശദമായിക്കൊണ്ട് സംസാരിക്കല്ല നമ്മൾ മനസ്സിലാക്കേണ്ട ചില പ്രധാനപ്പെട്ട പോയിന്റുകൾ മാത്രം എടുത്താൽ സംസാരിക്കണത് ഇപ്പോൾ മസീഹ് എന്നുള്ള പേര് അദ്ദേഹത്തിന് കിട്ടാനുള്ള ഒരു കാരണവും പറഞ്ഞത് അദ്ദേഹം രോഗികളെ സ്പർശിച്ചു കാണ്ട് സുഖപ്പെടുത്തും എന്നുള്ളതാണ് ഇപ്പോൾ മസഹ എന്ന് പറഞ്ഞാൽ സ്പർശിക്കുക എന്നുള്ള അർത്ഥമുണ്ട് അതുകൊണ്ടാണ് മസീഹ് എന്നുള്ള പേര് വന്നതെന്ന് ഒരഭിപ്രായം രണ്ടാമത് പറയുന്നത് നബി അലൈഹി സ്വലാം അദ്ദേഹത്തെ സ്പർശിച്ചത് കൊണ്ടാണ് എന്ന് പറയപ്പെടുന്നുണ്ട് മൂന്നാമത് ഭൂമിയിൽ സഞ്ചരിച്ചത് കൊണ്ടാണ് ഭൂമിയിലെ മിക്ക സ്ഥലങ്ങളിലും സഞ്ചരിച്ചത് കൊണ്ടാണ് എന്ന് പറയപ്പെടുന്നു അതേപോലെ തന്നെ കാൽപാദങ്ങളുടെ അദ്ദേഹത്തിൻ്റെ കാൽപാദത്തിൻ്റെ അടിഭാഗം അത് സാധാരണ ഒരു മനുഷ്യനേക്കാൾ പരന്നതുകൊണ്ടാണ് എന്ത് ആ ഒരു വാക്ക മസീഹ് എന്നുള്ള പേര് വരാനുള്ള കാരണം എന്നൊക്കെ പറയപ്പെടുന്നുണ്ട് അള്ളാഹുമായാലം ഇതൊക്കെ പണ്ഡിതന്മാർക്കിടയിലെ ചർച്ചകളാണ് ഏതായിരുന്നാലും സഹോദരങ്ങളെ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ആകാശലോകത്തേക്ക് ഉയർത്തപ്പെട്ടുവെങ്കിൽ ഇനി ഈസാ നബി അലൈഹി സ്വലാം ഇറങ്ങി വരും ഈ ലോകം അവസാനിക്കാറാകുമ്പോൾ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇറങ്ങി വരും എന്നത് വിശുദ്ധ ഊർഹാൻ കൃത്യമായിട്ട് പഠിപ്പിച്ചു ിൽ വേദക്കാരിൽ ആരും തന്നെ അദ്ദേഹത്തിൻറെ അഥവാ ഈസാ നബിയുടെ മരണത്തിന് മുമ്പ് അദ്ദേഹത്തിൽ വിശ്വസിക്കാത്തവരായിട്ടുണ്ടാവുകയില്ല ഉയർത്തെ നേൽപ്പിന്റെ നാളിലാകട്ടെ അദ്ദേഹം അവർക്കെതിരിൽ സാക്ഷിയാവുകയും ചെയ്യും സുറത്തുൻ ഇസാഹിലെ നൂറ്റി അൻപത്തൊമ്പതാമത്തെ ആയത്താണ് അപ്പൊ സഹോദരങ്ങളെ ഈസാ നബി അലൈഹി സ്വലാം ഇറങ്ങി വരുന്ന വന്ന് സാധാരണ മരണം അദ്ദേഹം മരിക്കും അദ്ദേഹത്തിന്റെ മരണത്തിന് മുമ്പായി വേദക്കാർ അദ്ദേഹത്തിന് വിശ്വസിക്കുമെന്ന വചനം അവസാന കാലത്ത് ഈസാ നബി അലൈഹി സ്ലാം വീണ്ടും ഭൂമിയിലേക്ക് ഇറങ്ങി വരുമെന്നതിൻ്റെ തെളിവാണ് ഈ ആയത്ത് ഈ ആയത്തിന്റെ തഫ്സീറില് അബൂ മാലിക് പറഞ്ഞു അത് വേദക്കാർ വിശ്വസിക്കുമെന്ന് പറഞ്ഞത്സലാം ഇറങ്ങി വരുന്ന അവസരത്തിലാണെന്നാണ് അദ്ദേഹത്തിൽ വിശ്വസിക്കാതെ വേദക്കാരിലും തന്നെ അവശേഷിക്കൂലത്തിൽ കൃത്യമാണെന്ത് നബി ഇറങ്ങി വരുന്നു അദ്ദേഹത്തിൽ വേദക്കാരെ വിശ്വസിക്കുന്നുള്ളതും മാത്രമല്ല മാത്രമല്ലാഹുലു പറയണത് എന്റെ ആത്മാവ് ആരുടെ കയ്യിലാണോ ആ റബ്ബ് തന്നെയാണ് സത്യം ഈസബിനും അറിയം നീതിമാനായ ഭരണാധികാരിയായി വന്നിറങ്ങാൻ സമയമെടുത്തിരിക്കുന്നു നന അദ്ദേഹം വന്നു കഴിഞ്ഞാൽ അദ്ദേഹം വന്നു വന്നുകഴിഞ്ഞാൽ ഫയ്യസീർ സൊലീബ അല്ല സൊലീബണ കുരിശന് കുരിശ് അദ്ദേഹം തകർക്കും പന്നികളെ കൊല്ലും ജിസിയ നിർത്തലാക്കും എന്താ ജിസിയ ഇസ്ലാമിക ഗവൺമെന്റ് അമുസ്ലിം പൗരന്മാരിൽ നിന്ന് ഈടാക്കുന്ന നികുതി അതാണ് ജിസിയ അത് അദ്ദേഹം നിർത്തലാക്കുന്നു യാതൊരാളും സമ്പത്ത് സ്വീകരിക്കാത്ത വിധം ഇവിടെ സമ്പത്ത് ഒഴുകുന്നതാണ് അതായത് ആർക്കും ആവശ്യം ഉണ്ടാവില്ല പണം ആർക്കും ആവശ്യം ഉണ്ടാവില്ല സക്കാത്തിൻ്റെ പണവുമായി കൊണ്ട് ഇറങ്ങിച്ചെന്നാൽ അത് സ്വീകരിക്കാൻ ആൾക്കാരുണ്ടാവില്ല എത്രത്തോളം എന്നാൽ അന്ന് അന്നൊരാൾ ചെയ്യുന്ന സുജൂത് ഈ ലോകവും അതിലുള്ളതിനേക്കാളുമൊക്കെ ഹയറായിരിക്കുന്ന ഒറ്റ സുജൂതിന് അറിയുമുള്ള പോലെ സുജൂതിന്റെ മഹത്വം നമുക്കിപ്പോൾ മനസ്സിലായിട്ടില്ല ഞാൻ പറയാൻ കാരണം എന്തായാലും നിസ്കരിക്കണ സമയത്ത് നമ്മൾ ശരിക്കും ആലോചിച്ചാൽ മതി നിസ്കരിക്കണ സമയത്ത് ഇമാമു സുജൂതിലാണെങ്കിൽ മാമും എന്താ ചെയ്യ ചെയ്യാമു സുജൂതിലായിരിക്കെ മാമും എന്താ ചെയ്യ അടുത്ത റക്കാരത്തിലേക്ക് എണീക്കാൻ വേണ്ടി കാത്തു അല്ലെ ഒരു സുജൂതിൻ്റെ മഹത്വം നിസ്കാരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കർമ്മ സുജൂത് റബുമായിട്ടൊരു അടിമ അടുക്കുന്ന ഏറ്റവും നല്ല സന്ദർഭം പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള സമയം ഇമാമ് ഒന്നാമത്തരക്കയത്താൽ നമുക്ക് ബോധ്യായി ഒന്നാമത്തെ അക്കയത്തിൻ്റെ സുജൂതിലാണ് മാമൂമ് അല്ലേ അടുത്താൽ നിസ്കരിക്കാൻ കയറി വരുമ്പോൾ അയാൾ എന്താ അയാളെന്താ രണ്ടാമത്തെ രണ്ടാമത്തരക്കയത്ത് കെണീക്കാൻ വേണ്ടി കാത്തുക്കും അവിടെ ചെയ്യേണ്ട എന്താ അവിടെ ആ സുജൂതിന്റെ മഹത്വം മനസ്സിലായി കൈകെട്ടി സുജൂതിലേക്കാ പോകേണ്ടത് ഇന്ന് നമുക്ക് ആ സുജൂതിൻ്റെ വില അറിയില്ല അന്ന് പ്രിയമുള്ളവരെ അന്ന് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇറങ്ങി വന്ന ആ സമയത്ത് അന്ന് ചെയ്യുന്നൊരു സുജൂത് ഈ ലോകവും അതിലുള്ളതിനേക്കാളുമൊക്കെ ഹൈറായിരിക്കുമെന്ന് പ്രവാചകൻ സല്ലാഹു അലഹി വസ്സലാം പഠിപ്പിക്കുകയാണ് അപ്പോൾ നോക്കൂ നിങ്ങൾ അദ്ദേഹം ഇറങ്ങി വരും കുരിശികൾ തകർക്കും പന്നികളെ കൊല്ലും ജിസിയ ഇല്ലാതാക്കും ഇതൊക്കെ അഖില സുന്നത്തിൽ ജമാഅത്തിന്റെ വിശ്വാസമാണ് എഴുപതോളം എഴുപതോളം ഹദീസുകൾ ഈസാ നബി അലൈസ്ലാമുമായി ബന്ധപ്പെട്ട് സോഹിയായി വന്നിട്ടുണ്ട് ഇതൊക്കെ ഈ എഴുപതോളം ഹദീസുകളെ കണ്ടെല്ല എല്ലാം മുത്തവാത്തിറായ ഹദീസുകളാണ് ഒരു കാരണവശാലും തള്ളാൻ സാധ്യമല്ലാത്ത മുത്തവാത്തിറായിട്ടുള്ള ഹദീസ് നിഷേധിക്കുന്ന ആളുകൾ പ്രിയമുള്ളവര് സമൂഹത്തിലുണ്ട് ഇനി സഹോദരങ്ങളെ ഈസാ നബി അലൈഹു സ്വലാം ഇറങ്ങി വരുമ്പോൾ ആളുകൾക്ക് അദ്ദേഹത്തിന് മനസ്സിലാകണല്ലോ അല്ല ഇത് ഈസാ നബി ആണെന്ന് എങ്ങനെ മനസ്സിലാവുക അതിൻ്റെ അടയാളങ്ങൾ എന്തൊക്കെ വിശേഷണങ്ങൾ എന്തൊക്കെ കൃത്യമായി പ്രവാചകൻ സല്ലാഹു അലൈഹി വസ്സലാം വിശദീകരിച്ചിട്ടുണ്ട് എനിക്കും ഈസാ നബി അലൈഹി സ്വലാമുക്കും ഇടയിൽ ഈ ഉമ്മത്തിന് ഇനി ഒരു പ്രവാചകൻ വരാനില്ല എന്ന് ഞാനാണ് അവസാനത്തെ പ്രവാചകൻ ഇനി ഈശാനഭി അലൈഹി സ്വലാം ഇറങ്ങി വരും രണ്ടാമതും ഒരു പറയുന്നത് അദ്ദേഹം ഇറങ്ങി വരിക തന്നെ ചെയ്യും അദ്ദേഹത്തെ നിങ്ങൾ കണ്ടാൽ നിങ്ങൾ അദ്ദേഹത്തെ കണ്ടാൽ നിങ്ങൾക്ക് അദ്ദേഹത്തെ മനസ്സിലാകണം അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ശരീര പ്രകൃതി എങ്ങനെയാണ് കൃത്യമായി പ്രവാചകൻ വിശദീകരിച്ചു ഇറങ്ങി വരുമ്പോ അദ്ദേഹത്തിൻ്റെ ശരീരം എങ്ങനെയാണ് അല്ല അദ്ദേഹത്തിൻ്റെ ശരീരം നല്ല ഒത്ത ശരീരമുള്ള ആളായിരിക്കും അദ്ദേഹം തന്നെ രണ്ടാമത് പറഞ്ഞു അദ്ദേഹത്തിൻ്റെ ശരീരത്തിൻ്റെ നിറം അത് നല്ല വെളുപ്പും ചുവപ്പും കലർന്ന ഗോതമ്പിന്റെ നിറമായിരിക്കും ഒക്കെ സ്വഹീഹായ ഹരീസിൽ കൃത്യമായിട്ട് വന്ന കാര്യങ്ങളാണ് രണ്ട് മഞ്ഞ ഡ്രസ്സുകൾ ധരിച്ചുകൊണ്ടാണ് അദ്ദേഹം ഇറങ്ങി വരുന്നത് വിടുന്നത് അദ്ദേഹത്തിൻ്റെ ഡ്രസ്സിന്റെ കളർ പറഞ്ഞു നാലാമത് പറഞ്ഞു അദ്ദേഹത്തിൻ്റെ തലയിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ തലയിൽ നിന്ന് വെള്ളം ഇങ്ങനെ ഉറ്റി വീഴുന്നത് പോലെ നിങ്ങൾക്ക് തോന്നുന്നുണ്ട് അല്ല ഒരാള് കുളി കഴിഞ്ഞ് ഫ്രഷായി വന്ന് അങ്ങനെ ഉണ്ടാവും അപ്പൊ അദ്ദേഹത്തിന്റെ ആ ഇറങ്ങി വരവിനെ വർണ്ണിക്കുകയാണ് അദ്ദേഹത്തിന്റെ തലയിൽ നിന്ന് വെള്ളമൊറ്റി വീഴുന്നത് പോലെ നിങ്ങൾക്ക് തോന്നും ഇസ്ലാമിനു വേണ്ടി അദ്ദേഹം യുദ്ധം ചെയ്യും മറ്റൊരു ഹദീസിൽ കാണാം ഈസാ നബി അലൈഹി സ്വലാം ഇറങ്ങിവരും എവിടെ നിന്നായി ഇറങ്ങി വരിക മിനസമായി ആകാശത്തു വരും എവിടെയാണ് വേടുന്നത് മക്കയിലാണോ മദീനയിലാണോ അതല്ല വേറെ ഏതെങ്കിലും സ്ഥലത്താണോ എല്ലാം കൃത്യമായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ബഅസല്ലാഹു ഈസ മറിയമ ഫയൻസിലു മനാറത്തിൽ മുസ്ലിമിൽ ഈ ഹദീസ് കാണാൻ പറ്റും അല്ലാഹു നബി അലൈഹി സലാമയെ നിയോഗിക്കുന്ന ഘട്ടം ഈസ ഫയൻസിലു അദ്ദേഹം ഇറങ്ങി വരും എവിടെ മനാറത്തിൽ ഇന്തൽ മനാറത്തിൽ ബൈദായി ഒരു വെള്ള മിനാടത്തിന്റെ അടുത്ത് നിന്ന് ഒരു വെള്ള ദിമഷ്ക വെള്ളമിനാടത്തിൽ കിഴക്കുഭാഗത്തുള്ള ഒരു വെള്ള വെള്ളമിനാടത്തിൽ ഈസാ നബി അലൈഹി സ്വലാം ഇറങ്ങി വരും പണ്ഡിതന്മാർ ചർച്ച ചെയ്തു അതെവിടെയാണ് അത് ആ പള്ളിയുടെ പേരൊക്കെ പണ്ഡിതന്മാർ ചർച്ച ചെയ്യേണ്ടത് മസ്ജിദുൽ അമബി എന്ന് പറഞ്ഞത് മസ്ജിദുൽ അമവി അതേപോലെ തന്നെ ജാമ്യുൽ അമവി രണ്ടു പേരിൽ അറിയപ്പെടുന്നുണ്ട് ജാമിയുൽ അമവി മസ്ജിദുൽ അമവി അഥവാ ഡമസ്കസിന്റെ കിഴക്കു ഭാഗത്തുള്ളൊരു വെള്ളമീനാടെന്നാണ് ഈസാ നബി അലൈഹി ഇസ്സലാമിന്റെ ഭാഷ ഏതാ ഈസാൻബി അലൈഹി ഇസ്സലാമിന്റെ ഭാഷ അറബിയല്ലോ ഈസാ നബി അലൈഹി ഇസ്ലാമിന്റെ ഭാഷ അറാമിക് ഭാഷയാണ് ഇന്നും ആ നാട്ടിലെ ആളുകൾ സംസാരിക്കുന്ന ഭാഷ ഏതറിയും അറാമിക്കൻ ഐസാനബിന്റെ ഭാഷ തന്നെയാണ് ഇനി അടുത്തടയാളം നോക്കും നിങ്ങൾ റസൂൾ ലാഹി സലാഹു അലിഹി വസ്ലെന്ന് പറയാണ് എന്ത് മസീഹബിന് മറിയം മറിയബിൻ അള്ളാഹു താല നിയോഗിക്കും എവിടെ ദിമസ്കിസ് ദിമഷ്കിന്റെ കിഴക്കു ഭാഗത്തുള്ള മനാറത്തുൽ ബൈലാഗ വെള്ള അരികില് മഞ്ഞ മഞ്ഞവർണ്ണമുള്ള രണ്ടു വസ്ത്രങ്ങളിലായി അദ്ദേഹം ഇറങ്ങി ഇറങ്ങിവരും എങ്ങനെയെന്നറിയും എങ്ങനെ രണ്ട് മലക്കുകളുടെ ചിറ മലക്കുകളുടെ ചിറകുകളിൽ അദ്ദേഹം ഇങ്ങനെ കൈവെച്ചിട്ടുണ്ടാവുന്ന മലക്കുകളുടെ ചിറകിലിങ്ങനെ കൈവെച്ച് അദ്ദേഹം ആകാശത്തിൽ നിന്ന് ഇറങ്ങി വരും അദ്ദേഹം തലതായ്ത്തിയാൽ അദ്ദേഹം വെള്ളത്തുള്ളികൾ വെള്ളത്തുള്ളികളിങ്ങനെ ഒറ്റ വീഴുന്നാണ് തല ഉയർത്തിയാലോ തല ഉയർത്തിയാൽ തിളക്കമാർന്ന മുത്തുകൾ അദ്ദേഹത്തിൽ നിന്ന് നിന്നിങ്ങനെ ഉതിർന്നു വീഴും അദ്ദേഹത്തിൽ നിന്നുള്ള നിശ്വാസത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ നിശ്വാസത്തിൻ്റെ മണമടിക്കുന്ന യാതൊരു കാഫിറിനും മരിക്കാതെ നിവർത്തി ഉണ്ടാവൂലെന്നാണ് അദ്ദേഹത്തിന്റെ നിശ്വാസമാകട്ടെ അദ്ദേഹത്തിൻ്റെ ദൃഷ്ടി എത്തുന്നിടത്തേക്ക് അദ്ദേഹത്തിന്റെ കാഴ്ച എത്തുന്നിടത്തേക്ക് അത് എത്തുമെന്ന് പ്രവാചകൻ സല്ലാഹു അലഹി വസ്തുലെ പഠിപ്പിക്കുകയാണ് അപ്പം മൊത്തത്ത് പറഞ്ഞാൽ അദ്ദേഹം ഇറങ്ങി വരുന്നത് എവിടെയാണ് കൃത്യാണ് അല്ലേ ആ സ്പോട്ട് എവിടെയാണ് അതും കൃത്യാണ് അദ്ദേഹത്തിന്റെ വേഷം എങ്ങനെ എങ്ങനെ ഇറങ്ങി വരിക മലക്കുകളുടെ ചുമലിൽ തൂങ്ങിക്കൊണ്ടാണ് അദ്ദേഹം ഇറങ്ങി വരിക ഇതൊക്കെ കൃത്യമായി പ്രവാചകൻ സാഹു അലൈഹി വസ്ലാം ഓരോന്നും പ്രിയമുള്ളവരെ വ്യക്തമാക്കി പഠിപ്പിച്ചു തരുകയാണ് ഇങ്ങോട്ട് പറയണെന്ത് ഈസാൻ നബി അലൈഹി വന്നാൽ ഈസാ നബി അലൈഹിന് അന്വേഷിക്കുന്നു അന്വേഷിക്കും അങ്ങനെ ബാബുലു വെച്ച് ബാബുലു വെച്ച് ദജ്ജാലിനെ പിടികൂടും അവിടെ വെച്ച് ദജ്ജാലിനെ വധിക്കും കൊല്ലുമെന്ന് കൃത്യമായി ഹരിച്ചത് കാണാം ബൈത്തുൽ മുക്കദ്സിൻ്റെ അടുത്തുള്ളൊരു പ്രദേശമാണിത് ഈ ലുത്ത് കവാടം പണ്ഡിതന്മാർ അങ്ങനെയാണ് വിശദീകരിക്കുന്നത് ബൈത്തുൽ മുക്കദ്സിൻ്റെ അടുത്തുള്ളൊരു പ്രദേശമാണിത് ലുത്ത് അതിൻ്റെ ഒരു കവാടാണിത് ആ ലുത്ത് കവാടം അതിൻ്റെ മെയിൻ ഗേറ്റ് അവിടെ വെച്ചിട്ടാണ് എന്ത് ചെയ്യുക ഈസാൻ നബി അലൈഹി പ്രവാചകം പഠിപ്പിക്കാൻ എന്ത് കാണുമ്പോ തന്നെ ഒരു ഉപ്പുണ്ടല്ലോ ഉപ്പ് വെള്ളത്തിലിട്ടാൽ എങ്ങനെ അലിയ ഈസാ നബിയെ കാണുമ്പോ തന്നെ ദജാലെ പകുതി ഒരുക്കിയിട്ടുണ്ടാവും പക്ഷേ അള്ളാഹു താല ഈസാ നബിയുടെ കൈ കൊണ്ട് ദജാലിനെ കൊല്ലാൻ എന്ത് ചെയ്യും അള്ളാഹു അള്ളാൻ്റെ കദറാണ് അള്ളാൻ്റെ തീരുമാനാണത് അതുകൊണ്ട് ഈസാൻ നബിൻ്റെ കൈ കൊണ്ടാണ് എന്ത് ചെയ്യുക ദജാലിന് കൊല്ല അതൊക്കെ കൃത്യമായി പ്രിയമുള്ളവരെ ഹരി വന്നിട്ടുണ്ട് കൂടുതൽ വിശദമായി പഠിക്കാൻ നമ്മൾ എന്ത് ചെയ്യുക തയ്യാറാവുക ഞങ്ങളുടെ അതിൻ്റെ ഒരു ചുരുക്ക രൂപത്തിൽ ഇങ്ങനെ എല്ലാ ഭാഗങ്ങളും ടച്ച് ചെയ്തിട്ടാണ് എന്ത് ചെയ്തത് പോയിട്ടുള്ളത് ഇത് നമ്മളൊരു വിശ്വാസി പഠിക്കേണ്ട നമ്മുടെ വിശ്വാസവുമായി അഹീതയുമായി ബന്ധപ്പെട്ട വിഷയമായതുകൊണ്ട് ഇത് പഠിക്കുന്ന നിർബന്ധം അതേപോലെ മറിയം അലൈഹി ഇസ്സലാമിൻ്റെ ചരിത്രം നമ്മൾ പഠിക്കണം ഒരുപാട് പാഠങ്ങൾ മറിയം മലൈഹി ഇസ്ലാമിൻ്റെ ചരിത്രത്തിൽ നിന്ന് വിശ്വാസികൾക്കുണ്ട് ഈസാ നബിയുടെ ഇറങ്ങിയവരവുമായി ബന്ധപ്പെട്ട് കൃത്യമായി പഠിക്കുക മസീഹു ദജാലിൻ്റെ വിഷയങ്ങൾ ഇതൊക്കെ ഒരു വിശ്വാസി പഠിച്ചിരിക്കേണ്ട കാര്യം ഇൻഷാല്ല നമുക്ക് അവസരങ്ങൾ വരുമ്പോൾ സംസാരിക്കുക അള്ളാഹു സുഖം